ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് കോഴിക്കോട് പൊഞ്ഞാത്തന്റെ മീറ്റിങ്ങിന് പോവാണ്. ഇവിടെ കാണിക്കും കൂടി വേണം. അന്ന് നമ്മൾ പോയില്ലേ ഗായ്സ്? ഇവന്റെ ഗായ്സ് അല്ല, മാറിപ്പോയി ഗായ്സ്. വേറെ കൈമോക്ക് ഗായ്സ്.
പിന്നെ വേറെ സാധനം.
നമ്മളെ നമ്മളെ കൈമോക്ക്.
വേറെന്ത് സാധനം? ഓ,
സ്മാർട്ട് വാച്ച്.
ഇത് ഇന്റെ വാച്ചാണ്, ഓന്റെ അല്ല, ഓന്റെ.
സ്മാർട്ട് വാച്ച് അല്ല അത്ര ഗായ്സ്, പറ്റിച്ചാണ്. അപ്പൊ നമ്മള് നേരെ പോകുന്നു. കാക്ക ഉണ്ടാവും അവിടെ. കാണിച്ചു തരാം ഗായ്സ്. ഗായ്സ്, ബീച്ചിലൊക്കെ പോണ കാണിച്ചു തരാം.
നടക്കി പോവാ, വണ്ടി ഇട്ടില്ല.
നിങ്ങൾ കണ്ടോ? പട്ടിനെ കണ്ടിട്ടാണ് വലിയ രണ്ട് പേടിത്തൂറിയാൾ ഓടി.
എന്തുകൊണ്ടാ എനിക്ക് പേടി വന്നിട്ട്? എനിക്ക് തൊട്ട് പേടി വന്നറിയോ? ആ പയ്യന്ന് ഞാൻ അവിടെ നോക്കിയപ്പോ പട്ടിന്റെ അടുത്ത് കൂടെ പോയി. ഞാൻ ഒറ്റ പേടി തുടങ്ങി. അതുകൊണ്ട് എനിക്ക് പേടി വന്നല്ല, ഞാൻ പേടിക്കൊണ്ട് പോയില്ല.
പട്ടിനെ ആർക്കാ പേടിയില്ലാത്ത?
ഇല്ലല്ലേ? ഞാൻ പട്ടിനെ ഇടിച്ച് തൂപ്പാനൊക്കെ അപ്പോഴാണ് ഞാൻ കുക്കും പഠിച്ചാ ഷു ഷു who ഹുയ് കാല്
പട്ടി വളയ്ക്കും പണ്ണിനെ പിടിക്കുക.
അടങ്ങി.
80 രൂപേനെ ഞാനൊക്കെ പാക്കും, ഞാൻ ഉപയോഗിച്ചിട്ടേ.
ഓ, അങ്ങനെ ഞങ്ങള് ഹോസ്പിറ്റലിലെത്തി.
പുഷ്പ ഡാർക്ക്
കാക്കാനെ കണ്ടു. കാക്കാനെ കണ്ടപ്പത്തിന് രണ്ടാളും നല്ലോണം മുതലാക്കി അല്ലേ? എന്താ വാങ്ങിയ കുഞ്ഞോ? കാക്ക എന്താ വാങ്ങി തന്നെ?
ഒരു 2 പിന്നെ കിറ്റ്കാറ്റും എനിക്കൊരു ഡാൻസ്. എനിക്ക് മാത്രം 80 റുപ്യ മാത്രം. നമ്മളെ ടിക്കറ്റ് കൂട്ടിയാണ് കൈ.
കാക്കാനെ മുടിപ്പിച്ചില്ലേ? എന്റെ അടുത്ത് ഇങ്ങനെയൊന്നും കിട്ടൂലേ. ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൽ ആരുമില്ല. ഇതുണ്ടോ?
പുറത്താണ് എല്ലാരും ഉള്ളത്.
വിജനമാണ്, ആരും എത്തിയിട്ടില്ല.
ഗൈസ്, ഞങ്ങൾ നാലാമത്തെ ആളാണ്.
നമ്മൾ നാലാമത്തെ ആളാണ്. ഡോക്ടർ ഇപ്പൊ വരും. ആരും വന്നില്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് കയറി കാണിക്കൂലേ? എന്താണ് സങ്കടകരമായ വാർത്ത? പറ.
ഞങ്ങൾ പൊന്നത്തിന്റെ മീറ്റിംഗ്. ബസ് നല്ല അതാ.
ഞങ്ങൾ ഇവിടെ എത്തിയപ്പോത്തിന് പൊന്നൂസിന്റെ കോളേജത്തെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. കാക്ക എത്തിന് കേട്ടോ.
ആരും കൊതിക്കാൻ പാടില്ല കേട്ടോ.
പക്ഷെ ഞങ്ങൾക്ക് മീറ്റിങ്ങിന് കൂടാൻ പറ്റിയില്ല.
ആരും കൊതിക്കാൻ പാടില്ല. കൊതിക്ക് എനിക്ക് വയറുവേദന എടുക്കും. അതാ നിങ്ങൾക്ക്.
ഓ, ആരും കിറ്റ്കാറ്റൊന്നും കാണാനില്ലല്ലോ.
അല്ല.
നമ്മള് ബീച്ചിലെത്തിയിട്ടുണ്ട്.
നമ്മൾ സിനിമയിലൊക്കെ കാണൂലേ, പ്രാവിന്റെ കൂട്ടത്തിലേക്ക് ഇങ്ങനെ ഓടി വരുമ്പോൾ പറക്കുന്നത്. ഉമ്മച്ചി ഇതൊന്ന് സ്ലോ മോഷനിൽ എടുക്കട്ടോ, അത് അതേപോലെ പാറുന്നുണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രണ്ടാളും കൂടെ എന്നെ കൊണ്ട് എടുപ്പിച്ച വീഡിയോ ആണ് കേട്ടത്. ബീച്ചിൽ പോവുക ബീച്ചിൽ പോവുക എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കച്ചറ. ഞങ്ങൾ ബീച്ചിൽ പോകാനൊന്നും വിചാരിച്ചിട്ടുണ്ടായില്ല. ബീച്ചിലെത്തിയാൽ രണ്ടാളും വെള്ളത്തിൽ നിന്ന് കയറി വരില്ല. എനിക്കാണെങ്കിൽ ഭയങ്കര പേടിയാണ്.
എത്ര പറഞ്ഞാലും കയറി വരില്ല. കുഞ്ഞുണ്ടോ? കുഞ്ഞു മിടിയൊക്കെ പൊന്തിച്ച് വെള്ളത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങും. തീരെ പേടിയില്ല കുഞ്ഞുവിന്. മോന് പിന്നെ പേടിയുണ്ട് വെള്ളത്തിലേക്ക് ഇറങ്ങാനൊക്കെ. ഒരു ബോട്ട് ഉണ്ട് ഗൈസ്, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ കടലിൽ ബോട്ട്. വെള്ളത്തിൽ നമ്മൾ മണലിലിങ്ങനെ എഴുതി വെക്കൂലേ, അതേപോലെ എഴുതി വെക്കുക, അത് കടൽ വന്ന് മായ്ക്കുക. വീണ്ടും മേലെ കൊണ്ടുവന്ന് എഴുതി വെക്കുക, കടൽ വന്ന് മായ്ക്കുക. അതാണ് ഓലെ പരിപാടി. പിന്നെ കുറേ ഉപ്പിലിട്ടതൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. ഓരെന്തായാലും വെള്ളത്തിൽ നിന്ന് കയറി വരുന്നില്ല. അപ്പം ഞാനെന്താക്കി, എനിക്ക് ഉപ്പിലിട്ടത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനവിടെ പോയി ഇഷ്ടം പോലെ ഉപ്പിലിട്ടുണ്ടായിരുന്നു, മാങ്ങ ഉണ്ടായിരുന്നു, നെല്ലിക്ക ഉണ്ടായിരുന്നു, പൈനാപ്പിൾ ഉണ്ടായിരുന്നു. ഞാനെല്ലാം ടേസ്റ്റ് ചെയ്തു കേട്ടോ. കാക്കയാണെങ്കിൽ കുട്ടികൾക്കൊന്നും കൊടുക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ പിന്നെ ഒരു കാണണ്ടെന്ന് വിചാരിച്ച് ഞാനവിടെ പോയി എല്ലാം ടേസ്റ്റ് ചെയ്തു. പൈനാപ്പിൾ അടിപൊളിയായിരുന്നു കേട്ടോ. ഉപ്പിലിട്ടത് കഴിച്ചിട്ടും കഴിച്ചിട്ടും മതിയാവുന്നില്ലേ. കുറേ കഴിക്കുന്നുണ്ട് കാക്ക ചീത്ത പറയും. എന്നാലും ഞാൻ പറയാണ്ട് രണ്ട് മൂന്നാലെണ്ണം കഴിച്ച് കാക്കാവും കൊണ്ടുവന്നവർ കാണാതെ കൊടുത്തിട്ടോ. ഇതൊക്കെ അവിടുത്തെ ഫുഡ് ഐറ്റംസ്. അതൊന്നും ഞങ്ങൾ കഴിച്ചിട്ടില്ല. ഞങ്ങളിങ്ങനത്തെ ഫുഡൊന്നും വാങ്ങി കഴിക്കില്ല കേട്ടോ. ഉപ്പിലിട്ടതൊന്നും വാങ്ങലില്ല. പക്ഷേ ഞാൻ അവരുടെ വെള്ളത്തിൽ കളിച്ചതുകൊണ്ട് ഞാൻ പോയി വാങ്ങിയതാണ്. ഈ കളിസാനൊക്കെ കണ്ടിട്ട് കുഞ്ഞ് കുറേ മെനക്കെട്ട്, പക്ഷെ ഒന്നും വാങ്ങിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ച്, ഞാനും കുഞ്ഞും ബിരിയാണി കഴിച്ച്, മോനും കാക്കയും പൊറോട്ടയും കഴിച്ച്, ബീഫും. അങ്ങനെ ഞങ്ങൾ താമരശ്ശേരി ചുരം കയറി വീട്ടിലേക്ക്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. അസ്സലാമു അലൈക്കും.